അപ്പോൾ welcome back to പുതിയ എപ്പിസോഡ്. നിങ്ങളിപ്പോൾ എൻ്റെ മുഖമായിരിക്കും നോക്കുന്നത്, പുറകിലെ മുതലേതാന്ന് നോക്കുക. അത് തന്നെ ഗൈസ്, നമ്മൾ ONENESS ONENESS ആണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇന്ന് നമ്മൾക്ക് കണ്ണനുണ്ടാവും ഗൈസ്. കണ്ണൻ നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ ഡ്രൈവറിൻ്റെ സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. നമ്മ ഇന്ന് ചെറിയൊരു അടിപൊളി ട്രിപ്പാണ് പോകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സല്ലോ ഇല്ല, അത് മാതിരി
എം കെ അണ്ണ ഇന്ന് ഞാനാ ഡ്രൈവർ, അതും കൂടി പറയണം. എം കെ അണ്ണനെ കാട്ടി നല്ല പോലെ ഞാൻ വണ്ടി ഓട്ടും കൈ. അല്ല, എം കെ അണ്ണൻ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തിട്ട് ഞങ്ങൾക്ക് ഓട്ടണം. ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കാൻ അറിയില്ല, റോട്ടിൽ നല്ല മല ഓട്ടാൻ അറിയും.
ജീവനും കൊണ്ടുള്ള കളിയാണ് ഇന്ന് ബസ് സ്റ്റാൻഡിന് പുറത്ത് ആരംഭിക്കുന്നത്
I am a good driver M K അണ്ണ. എനിക്ക് ബസ് ഓട്ടാൻ നല്ലതുപോലെ അറിയാം എം കെ അണ്ണ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ എന്നെ പേടിപ്പിക്കാതെ.
ഗൈസ്. അപ്പോൾ നമ്മളെ വൺ എസിൻ്റെ ബസ് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ രണ്ട് വർഷം മുന്നെയാണ് നമ്മൾ ഈ വൺ എസ് ബസ്സിൽ ഓഫ് റോഡ് പോയിട്ടുള്ളത്. നമുക്ക് കണ്ണിന് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അത് ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, ഇപ്പോഴും ചെവിന്ന് കിളി പാറുന്നു.
അതെ അതെ, ഞാൻ എല്ലാവരും കിളി പാറിച്ചിട്ടുണ്ട് അന്നത്തെ ദിവസം. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ മാരക ഓഫ് റോഡായിരുന്നു ഗൈസ്. എല്ലാവരും മുട്ടി ചത്തുപോകരുത്.
അയ്യോ എം കെ അണ്ണ കുത്തി. ഡോടു തനിക്കൊന്നും കണ്ണില്ലടോ. ഡോ ലോറി എടുക്കുമ്പോൾ ലോറി ഓടിക്കുമ്പോൾ നല്ല പാങ്ങൽ ഓടിച്ചൂടെ? എന്താടോ നിന്നെ ഞാൻ ഇന്ന് അവന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടാണ്. അണ്ണാ ചതി ചതി, ഞാൻ ഓട്ടേണ്ട ബസ് ഇറങ്ങിക്കേ.
എടാ നീ അവനെ കൊന്നോടാ.
ഓ അങ്ങനെ ഞാൻ ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തി. പറഞ്ഞ പോലെ എനിക്കൊരു വ്ലോഗ് എടുക്കണം എം കെ അണ്ണ. നിങ്ങൾ ഈ ചാനൽ മാത്രം ഇട്ടാൻ പോലെ എനിക്ക് എന്റെ ചാനലും കൂടി ഇടണ്ടേ?
എൻ്റെ കണ്ണ് ആദ്യം ഈ ചെക്ക് പോസ്റ്റ് ഒന്ന് കൈയിട്ട് പൈസ കുറേ കൊടുക്കേണ്ടി വരുന്നാ തോന്നുന്നേ.
അണ്ണാ ഒരു പത്തായിരം രൂപ എടുത്തേക്ക്, ചിലപ്പോ പത്തായിരം രൂപ ആയിരിക്കും സാധ്യത.
ആ നോക്കട്ടെ നോക്കട്ടെ, പത്തായിരം ഒന്നും എടുക്കലപ്പ. പത്തായിരം അഞ്ചായിരം രൂപയോ? എന്തായാലും സാരല്ല, പൈസ കിട്ടുന്നല്ലേ. അവിടെ പോയെങ്കിൽ ഒരു പതിനെട്ടായിരം രൂപയും കിട്ടാതിരിക്കില്ല ഗൈസ്.
എം കെ അണ്ണ എം കെ അണ്ണ ബി ഒരു മൊബൈൽ എടുത്തിട്ട് എന്റെ റെക്കോർഡാക്കി ഞാൻ വണ്ടി ഓട്ടുന്നല്ലേ കാണട്ടെ രണ്ടാൾക്ക്.
ആ ഇന്നാ ready, one two three start. ആ പറഞ്ഞോ പറഞ്ഞോ
ഹലോ ഗൈസ്, പുളിമാങ്ങ കണ്ണൻ എന്ന പുതിയ ചാനലിലേക്ക് എല്ലാ അല്ല ചങ്കമച്ചാമാർക്കും സ്വാഗതം. ഞാൻ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബസ് ONENESS ആണ്. എനിക്ക് വണ്ടിയെല്ലാം ഓട്ടാൻ അറിയും ഗൈസ്, കണ്ടോ കണ്ടോ.
അപ്പൊ നമ്മ
പോകാൻ പോകുന്ന സ്ഥലം മലങ്ക് സിറ്റിയിലാണ് ഗൈസ്. മലങ്ക് സിറ്റിയിൽ പോയിട്ട് ഈ ബാക്കിലിരിക്കുന്ന കുറെ ആളെ എം കെ അണ്ണ കാണിച്ചോളൂ കാണിച്ചോളൂ. ഈ ബാക്കിലിരിക്കുന്ന ആൾക്കാരെല്ലാം നമുക്ക് കൊണ്ടുപോയി കണ്ട്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് നമ്മൾ എം കെ അണ്ണൻ വണ്ടി ഓട്ടുന്നതായിരിക്കും. ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് ഓട്ടാൻ അറിയില്ല ഗൈസ്, കുറെ വണ്ടിയെല്ലാം ഉണ്ട്, അപ്പോൾ കുത്തിയിട്ട് നാശാവും തോന്നുന്നു.
ഗൈസ്. അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ സ്ഥലത്ത് ഓവർടേക്ക് എടുക്കൽ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. നമുക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ മലങ്ക് സിറ്റിയിൽ എത്തിയിട്ട് എല്ലാവർക്കും ഈക്കേണ്ട ഒരു അവസ്ഥയാണ് ഗൈസ്.
എല്ലാരും മാറിക്കോ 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 മാറിക്കോ. ഇന്നോവ കാറെല്ലാം ഉണ്ട് ഗൈസ്, മാറിക്കോ മാറിക്കോ. നമ്മൾ എം കെ അണ്ണന് പ്രൊഫഷണൽ ഡ്രൈവറാണ് ഗൈസ്. ആ വണ്ടീനെ കുത്തി നാശാക്കി. ഇന്നോവ കാർന്ന് കൊറോള കാറായി ഗൈസ്.
അപ്പോൾ ഈ വീണ്ടും വണ്ടി കണ്ണന് തന്നെ കൊടുത്തിരിക്കുകയാണ് ഗൈസ്. കണ്ണൻ തന്നെ ഓട്ട്. കണ്ണൻ എന്നെക്കാട്ടി നല്ല പങ്ങാല് വണ്ടി ഓട്ടാൻ അറിയുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നില്ല, എന്നാലും നല്ല പങ്ങാല് ഓട്ടുന്നുണ്ട്.
എന്റെ അത്ര ഓട്ടാൻ ആർക്കും അറിയില്ല, എം കെ അണ്ണനെ പോലെ അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം പറക്ക് നൽകി ഇതേപോലെ ആക്കിയിട്ട് ഏതോ കൊക്കയിൽ കൊണ്ടുപോയിട്ട് ഇട്ട ആളാണ്. ഞാൻ നോക്കിക്കോ, പച്ച വെള്ളം പോലെ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. ഞാൻ രണ്ട് കൊല്ലം കളിക്കുന്ന ബസ് ഓട്ടിയിട്ട് പഠിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് പ്രൊഫഷണലായിട്ട് ഓട്ടാൻ അറിയുന്ന ഒരാളാണ്.
ഓ ഓ കളിക്കണ ബസ് ഓട്ടെങ്കിൽ ഇപ്പോൾ വലിയ പ്രൊഫഷണൽ ആണല്ലേ? ഒറിജിനൽ ബസ്സാണോടാ കളിക്കുന്ന ബസ്? കളിക്കുന്ന ബസ്സല്ലേ ചെറുതിരാ, ഇതിലെ വലിയ ആന പോലത്തെ സാധനം. കളിക്കുന്ന ബസ് ഈ എൻ്റെ ബസ്സിൻ്റെ ഒക്കെ വെച്ചെങ്കിൽ ഒരു ഈനം കാട്ടി നൂറട്ടി വലിപ്പം ഈ ബസ്സിന്. ഹോർണടിച്ച് മെഴുകാതെ കണ്ണാ, എൻ്റെ ബസ്സിൻ്റെ ഹോർണ് പൊളിഞ്ഞു പോയെങ്കിൽ നീ കൊടുക്കോ പൈസ?
എം കെ എണ്ണ ഹോർണും അത് ഇതെല്ലാം നല്ലപോലെ പ്രവർത്തിക്കേണ്ട സമയമാണ് ഈ ബസ്സിന്റെ. രണ്ട് കൊല്ലം ഷോറൂമിൽ വെറുതെ നിന്ന ബസ്സാണിത്.
കണ്ണ പറഞ്ഞ വാക്കിലൊരു കാര്യമുണ്ട് ഗൈസ്.
മോനെ മോനെ ടിക്കറ്റ് എടുക്കുന്നില്ലേ മോനെ മോനെ? ഒരു മലങ്ക് സിറ്റി.
പതിനഞ്ച് മലങ്ക് സിറ്റി, ഇരുപത്തിയാറ് മലങ്ക് സിറ്റി.
കണ്ടക്ടർ ബേട്ട ഏക് മലങ്ക് സിറ്റി.
ഓ ബംഗാളി ഉണ്ട് അതിനിടെ. അപ്പോൾ എല്ലാവരുടെ കണക്ക് ഒത്തിട്ട് ഒരു ഇരുപത്തഞ്ചാൾക്കെല്ലാം ആയിട്ടാകുമ്പോൾ ഒരു ആയിരത്തി ഇരുപത് രൂപ ആയിട്ടുണ്ട്. അപ്പോൾ ബംഗാളിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ആയിട്ടുണ്ട്. വേഗം കാശെടുക്ക എല്ലാവരും. ഭയ്യ ഭയ്യ പൈസ താ.
കിത്തന കിത്തന?
ഓ സോറി, മലയാളം അറിയുന്നില്ല അല്ലേ? ഭയ്യ ഹസാർ രൂപ.
ये लो तुम्हारा हजार रुपया।
ഗൈസ്, അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ എത്ര രൂപയുണ്ട് നിങ്ങൾക്ക് ഗസ്സാക്കാൻ പറ്റുമോ? ഒരു നൂറ്റി ഇരുപത് ആൾ ബസ്സിൽ കയറി. അപ്പോൾ നൂറ്റി ഇരുപത് പ്ലസ് അങ്ങനെ ഇങ്ങനെയെല്ലാം കൂട്ടിയിട്ടാകുമ്പോൾ ഒരു പത്തി ഒമ്പത് പത്തൊമ്പതിനായിരം രൂപ ആയിരിക്കുന്നു ഗൈസ്. കയ്യടി കണ്ണാ, നീയും കയ്യടി.
എം കെ എണ്ണ ഒരുമാതിരി സിറ്റുവേഷൻ അറിയാതെ കളിക്കുക. രണ്ട് കയ്യിൽ സ്റ്റയറിങ് ഏനെ കഷ്ടപ്പെട്ടിട്ട് വണ്ടി ഓട്ടുന്ന, അതിൻ്റെ അടുക്കുന്ന ഒരു കൈ എടുത്ത് ജയിലിലെ പറ്റി കുത്തിയെങ്കിൽ ആര് സമാധാനം പറയും. അപ്പോൾ ടഫായിട്ടൊരു കളിയാണ് ഗൈസ് നമ്മ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന ടേൺ അടിക്കൽ പരിപാടി. ഈ ഇത്ര വലിയ ബസ്സെല്ലാം എടുത്തിട്ട് ഏടുന്ന് ഇങ്ങനെ ടേൺ അടിക്കുന്നത്? സർക്കാരിനെ കുറച്ച് തടിയുള്ള ബസ്സെല്ലാം ആയിക്കോട്ടെ നിശ്ചയം.
എടാ മോനെ, വേഗം ഒന്ന് മലങ്ക സിറ്റിയിലേക്ക് വിടടോ, എനിക്ക് ഓഫീസിൽ പോവാൻ സമയമായി. രാവിലെ ഏഴ് മണിക്ക് ഞാൻ ഈ ബസ്സിൽ കയറുന്നില്ല, ഇപ്പൊ ഒമ്പത് മണി ആവാനായി, അറിയോ?
ചേട്ടൻ എന്താ ഈ വണ്ടിയെ കുറിച്ച് വിചാരിച്ച? റേസിംഗ് കാരണ ഇത് ആന വണ്ടിയാണ്, ആന വണ്ടി, ബസ് എന്ന് പറയും ഇംഗ്ലീഷിൽ ബസ്. ഈ വണ്ടിക്ക് ഇത്രയ്ക്ക് സ്പീഡ് കാണും ചേട്ടാ, ഒരു മിനിറ്റ് ഇപ്പൊ എത്തു.
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ, ഗണ്ണ്?
എം കെ എണ്ണ കണ്ടിട്ടില്ലാന്നൊന്നും ഞാൻ കണ്ടിനി. ഡബിൾ ബരം കണ്ണ്, നല്ല ഡബിൾ ബരം കണ്ണ് ഉപയോഗിച്ച് പൊട്ടിച്ചൊരു മുണ്ടാണ്ടിക്ക് ഓഫീസിൽ പോകാൻ കിളവാ. എന്റെ കയ്യിലുണ്ട് നല്ല പിസ്റ്റല്.
അയ്യോ, മൂർഖ മാമിനെ ആളല്ലേ ചവിട്ടിയത്.
My name John Cena. I'm going
English കേട്ടാ.
ഏയ് കണ്ണൻ ഇംഗ്ലീഷ് പറയുന്നു. ഞാൻ എങ്ങനെ പറയുന്നു വിചാരിച്ചോണ്ടായിന് ഗൈസ്, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. കണ്ണൻ ഇംഗ്ലീഷ് പറഞ്ഞ കണ്ണൻ കീ ജയ്.
അതെ അതെ അതെ, ഞാനൊരു ഇംഗ്ലീഷിൽ പുലി തന്നെയാണ്. ഞെക്ക് ചേട്ടാ ഫിലിപ്പിന്റെ ചിട്ട്.
അങ്ങനെ നമ്മൾ കണ്ണന്റെ ദൗത്യം ഇന്നത്തേക്ക് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ മലങ്ക് സിറ്റിയിൽ നമുക്ക് പതിനെട്ടായിരം രൂപ കിട്ടുകയും ചെയ്തു, മലങ്ക് സിറ്റിയിൽ എത്തുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ജീവൻ തിരിച്ച് കിട്ടുകയും ചെയ്തു. കാരണം കണ്ണനാണല്ലോ വണ്ടി ഓട്ടുന്നത് ഗൈസ്.
ഞാൻ പണ്ടേ പുലിയ.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ സമയം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. ഈ ബസ്സിൽ എന്തൊക്കെ ചെയ്യണം നിങ്ങൾ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.